ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ അക്ബറും ഒനിലും തമ്മിലുള്ള കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതിനുശേഷം അക്ബർ നന്നായിട്ട് പറയുന്നുണ്ട്, ഇന്നലെ റെനോട് കാണിച്ചത് ഭയങ്കര മോശമാണ്, അതെന്തിനാ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്നുള്ള ഡിസ്കഷൻസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അക്ബർ പറയുന്നുണ്ട്, ബിഗ് ബോസ് ആണ് ഒനിലിന്റെ അടുത്തും സരികയുടെ അടുത്തും കണ്ടൻറ്റ് കൊടുക്കാൻ പറയുന്നത്. കണ്ടൻറ്റ് കൊടുക്കാൻ പറയുന്നത് ഞാനല്ലല്ലോ, സരികയുടെ അടുത്തും ബിഗ് ബോസ് അല്ലേ പറയുന്നത് ഒനിലിന്റെ അടുത്തും. അപ്പോൾ ഈ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ചീപ്പായിട്ടുള്ള ഷോ ഇറക്കേണ്ട ആവശ്യമില്ല, ഇത് വെറും പട്ടി ഷോ ആണെന്നാണ് അക്ബർ ഒനിലിനെ പറ്റി സംസാരിക്കുന്നത്. എനിക്കും അതിനെ തോന്നുന്നത് ചെറിയ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അതും മോശമുള്ള രീതിയിലുള്ള ഭാഷകൾ ഉപയോഗിച്ചിട്ടാണ് ഒനിൽ ഇന്നലെ സംസാരിച്ചത്, കൂടെ അബിയും. എന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, സ്വന്തം മോളുടെ പ്രായമുള്ള കുട്ടിയല്ലേ, ആ കുട്ടിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കും. ഓൾറെഡി റെന്നയുടെ അടുത്ത് ഭയങ്കര ദേഷ്യമുണ്ട് ഒനിലിന്, അത് ഈ ചെറിയ കുട്ടിയുടെ അടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല, ഈ ആൾക്കാരൊന്നും ഡീൽ ചെയ്യാൻ പോലും അറിയില്ലേ ഇത്രയും ചെറിയ കുട്ടിയുടെ അടുത്ത് നിന്നൊക്കെ അക്ബർ അവിടെ പറയുന്നുണ്ട്. പിന്നെ ഇന്ന് മോർണിംഗ് ടാസ്കിൽ നടന്ന കാര്യമാണ് പറയുന്നത്. നെവിൻ പറയുന്നത് വെച്ചാൽ അനുവിന് ഇനി ഒരുപാട് സപ്പോർട്ട് കിട്ടും, കാരണം എന്ന് വെച്ചാൽ ഞാൻ ആളെയാണല്ലോ കുറച്ചുകൂടി ടാർഗറ്റ് ചെയ്തത്, അപ്പോൾ അതുകൊണ്ട് അതൊരു നല്ലൊരു കണ്ടൻറ്റായിട്ട് മാറും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇന്നത്തെ നെവിൻ്റെ പ്രകടനം എനിക്കത്ര നല്ലപോലെ തോന്നിയിട്ടില്ല. അത് വേറെ ഒരാൾക്ക് ആ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുറേ കൂടി ബെറ്റർ ആയിരുന്നു. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത പോലെയല്ല നമുക്ക് കണ്ടാക്കുന്നത്. ഇന്നത്തെ മോർണിംഗ് ടാസ്കിലും ഭയങ്കര ബോറായി തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെന്താ തോന്നുന്നത് മോർണിംഗ് ടാസ്കിനെ പറ്റിയിട്ട്? കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് വെയിറ്റ് ചെയ്യുക.